നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം ക്രിസ്ത്യാനോയാണ്. ആരാ പറയുന്നത്? CR7 തന്നെ. അതോടൊപ്പം തന്നെ എന്നെപ്പോലൊരു മികച്ച താരത്തെ ഞാൻ വേറെ കണ്ടിട്ടില്ല എന്നും അദ്ദേഹം പറയുകയുണ്ടായി. അത് വലിയ രൂപത്തിൽ ചർച്ചയായിട്ടുള്ളൊരു പ്രസ്താവനയായിരുന്നു. പലരും അതിനോട് പ്രതികരിക്കുന്നു. ഇപ്പോൾ Rodrygo De Paul, Messi യുടെ ബോഡി ഗാർഡ് എന്നൊക്കെ വിളിപ്പേരുള്ള, അങ്ങനെയൊക്കെ പലരും പറയുന്ന Rodrygo De Paul അതിന് ഉത്തരം പറയുകയാണ്. അദ്ദേഹത്തോട് ചോദിക്കുന്നു, "What you think of Cristiano Ronaldo statement when he said he is the best in history?" മറുപടി Rodrygo De Paul പറയുന്നു, ഞാനിതിന് കുറച്ച് ഡിപ്ലോമാറ്റിക്കലി ഉത്തരം പറയാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഈ കോൺട്രവേഴ്സി ഒന്നുകൂടിയിട്ട് ഇളക്കാൻ ഞാൻ തയ്യാറല്ല. മറിച്ച് ഇപ്പോൾ ഫുട്ബോളിനെ കുറിച്ച് വളരെ കുറഞ്ഞ നോളജുള്ള ആളാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഫുട്ബോളിനെ ഏറ്റവും കുറഞ്ഞ രൂപത്തിൽ മനസ്സിലാക്കുന്ന ആളാണെങ്കിൽ പോലും, ഒരിക്കലും ഒരിക്കലും Leo Messi യെ പോലെ മറ്റൊരാളില്ല എന്നുള്ളത് മനസ്സിലാക്കും. Messi യുണീക്കാണ് എന്നുള്ളത് ഫുട്ബോളിനെ കുറിച്ച് ചെറിയ ധാരണയുള്ള ആൾക്ക് പോലും മനസ്സിലാവും എന്നാണ് Rodrygo De Paul പറഞ്ഞത്. എന്നിട്ട് ഡി പോൾ വിശദീകരിക്കുകയാണ്. അപ്പൊ Messi എന്താണ് ചെയ്തത്, Messi എന്താണ് നേടിയത്? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചു. അതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ Messi നേടിയ കിരീടങ്ങളെക്കുറിച്ചോ അദ്ദേഹത്തിന്റെ മറ്റ് നേട്ടങ്ങളെക്കുറിച്ചോ ഒന്നും സംസാരിക്കേണ്ടതില്ല. മറിച്ച് ജനങ്ങൾ അദ്ദേഹത്തെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം ഡ്രിബിൾ ചെയ്യുന്നത് കാണാൻ വേണ്ടി, അദ്ദേഹം ഒരു അസിസ്റ്റ് കൊടുക്കുന്നത് കാണാൻ വേണ്ടി ആളുകൾ ഒഴുകിയെത്തുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അവിടെയാണ് വിഷയം. Leo is an art. Leo Messi എന്ന് പറഞ്ഞ ഒരു ആർട്ടാണ്, ഒരു കലയാണ്. ക്രിസ്ത്യാനോ തീർച്ചയായിട്ടും ഇൻ ടേംസ് ഓഫ് കോമ്പറ്റീറ്റീവ്നെസ് അദ്ദേഹം ഒരു ബീസ്റ്റാണ്, അതിലൊന്നും ആർക്ക് തർക്കമില്ല. പക്ഷേ ക്രിസ്ത്യാനോ ഒരു എക്സെപ്ഷണൽ സോക്കർ പ്ലെയർ ആണ്, എക്സെപ്ഷണൽ സ്കോറർ ആണ്, അതിൽ സംശയമില്ല. അദ്ദേഹം നല്ലൊരു ഗോളടി വീരനാണ്. But Leo is something different. Leo is an art. Leo ഒരു കലയാണ് എന്നാണ് ആ വിഷയത്തിൽ റോഡ്രിഗോ ഡി പോളിന്റെ പ്രതികരണം. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.